സംസ്ഥാനത്തെ ഓപ്പറേഷൻ ഡി ഹണ്ടിൽ രണ്ടാഴ്ചയിൽ പിടിയിലായത് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർ. നാലായിരത്തി എൺപത്തി ഒന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഏറ്റവും കൂടുതൽ ആളുകൾ അറസ്റ്റിലായത് കൊച്ചിയിൽ നിന്നാണ്, രണ്ടാമത് തൃശൂർ. ലഹരിക്കെതിരായ ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ സംസ്ഥാനത്ത് രണ്ടാഴ്ചക്കിടെ പിടികൂടിയത് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരെ. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ട് മുതൽ ഈ മാസം എട്ട് വരെ നടത്തിയ പരിശോധനയിൽ നാലായിരത്തി എൺപത്തി ഒന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. സംസ്ഥാനത്ത് ലഹരി ഉപയോഗവും അതിക്രമങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് കർശന പരിശോധനകളിലേക്ക് പോലീസ് കടന്നത്. ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷന്റെ ഭാഗമായി ഒന്ന് ദശാംശം നാല് മൂന്ന് നാല് കിലോഗ്രാം എം ഡി എം എയും നൂറ്റി എൺപത്തി അഞ്ച് ദശാംശം രണ്ട് രണ്ട് ഒമ്പത് കിലോഗ്രാം കഞ്ചാവും പോലീസ് പിടികൂടി. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നിരോധിത മയക്കുമരുന്ന് വിൽപ്പന സംശയിച്ച് മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഏറ്റവും കൂടുതൽ ആളുകൾ അറസ്റ്റിലായത് കൊച്ചിയിൽ നിന്നാണ്, രണ്ടാമത് തൃശൂർ. A D G P Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ റേഞ്ച് അടിസ്ഥാനത്തിലുള്ള N D P S coordination സെല്ലും ജില്ലാ പോലീസ് മേധാവിമാരും ചേർന്നാണ് ഓപ്പറേഷൻ ഡി ഹണ്ട് നടപ്പാക്കുന്നത്. Media time, Kochi.